അവൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലായിരുന്നു ഡോക്ടർമാരെല്ലാവരും. ഹരിയുടെ വിവരമറിഞ്ഞ് കർണൻ മുതലാളിയും ആശുപത്രിയിലെത്തി. ഡാ രവി, അവൻ എങ്ങനെയുണ്ട്? അവൻ്റെ അമ്മയെ വിവരമറിയിച്ചോ? കർണൻ മുതലാളിയുടെ ചോദ്യത്തിന് ഗദ്ഗതം അടക്കി പിടിച്ച് വിങ്ങിക്കൊണ്ട് രവി പറഞ്ഞു. ഹരിയേട്ടൻ്റെ കാര്യമൊന്നും അറിഞ്ഞില്ല മുതലാളി. അമ്മയും ഇവിടെ തന്നെയുണ്ട്. വയ്യാതെ കിടക്കുകയല്ലേ. എങ്ങനെയാണ് അമ്മയോട് പറയുന്നത്? എന്തായാലും അറിയിച്ചല്ലേ പറ്റൂ. നീ വാ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയി പറഞ്ഞിട്ട് വരാം. കർണൻ മുതലാളി പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് രവിക്കും തോന്നി. അവർ പോകാൻ തിരിഞ്ഞപ്പോഴാണ് മൂന്നാല് ഡോക്ടർമാർ ഇറങ്ങി വന്നത്. ഹരിക്ക് അടിയന്തിരമായി ശസ്ത്രക്രിയ വേണമെന്നും അതിൻ്റെ ആവശ്യകതയും അവർ പറഞ്ഞു മനസ്സിലാക്കി. വേണ്ടപ്പെട്ടവർ സൈൻ ചെയ്യാൻ പറഞ്ഞ സ്ഥലത്തൊക്കെ രവി സഹോദരൻ്റെ സ്ഥാനത്ത് നിന്ന് ഒപ്പുവെച്ചു കൊടുത്തു. ജീവന് വലിയ ഉറപ്പൊന്നും പറയാതെ ശസ്ത്രക്രിയയ്ക്കായി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. ഇനിയും നമ്മൾ വെച്ച് താമസിപ്പിക്കുന്നത് ശരിയല്ല. എത്രയും വേഗം അവൻ്റെ അമ്മയെ അറിയിക്കണം. കർണൻ മുതലാളി പറഞ്ഞതും കേശവേട്ടൻ പറഞ്ഞു. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. അതും പറഞ്ഞ് കേശവേട്ടൻ ശാരദയെ കാണാനായി പോയി. വാർഡിൽ ചെന്നപ്പോൾ കാണുന്നത് എണീറ്റിരിക്കുന്ന ശാരദയെയും അവരെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന പെൺകുട്ടിയെയുമാണ്. ഇവരോട് ഈ വാർത്ത എങ്ങനെ പറയുമെന്ന് ആലോചിച്ചപ്പോൾ തന്നെ കേശവന് ഭയമായി. ഭയം കൊണ്ട് വിയർത്ത കാലടികൾ പറക്കി വെച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. കേശവേട്ടൻ എന്താ ഈ സമയത്ത് ഇവിടെ വന്നത്? എൻ്റെ മോനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ? ശാരദ കേശവനെ കണ്ടതും കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവരുടെ ചോദ്യം അക്ഷരാർത്ഥത്തിൽ കേശവനെ ഞെട്ടിച്ചു കളഞ്ഞു. ഹരിക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി, ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞൊരു ഓപ്പറേഷനും കൂടെയുണ്ട്. ഞാനതൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ്. വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് പതറിയെങ്കിലും കേശവന് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ശാരദ വാ തുറന്ന് എന്തോ പറയാൻ ശ്രമിച്ചെങ്കിലും ഒന്നും പറയാൻ കഴിയാതെ ശാരദയുടെ ബോധം പോയി. ഹരിയുടെ കാര്യം കേട്ട് തന്നെ ശില കണക്ക് നിൽക്കുകയായിരുന്നു അമ്മു. അമ്മയുടെ ഈ അവസ്ഥയും കൂടിയായപ്പോൾ അവൾ ശരിക്കും തളർന്നു പോയി. പെട്ടെന്ന് നഴ്സ് വന്ന് പരിശോധിച്ച് ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പെട്ടെന്ന് ശാരദയെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്ത് വേണമെന്നറിയാതെ ബാഗും ചേർത്ത് പിടിച്ച് പൊഴിയുന്ന കണ്ണുമായി അവരുടെ കൂടെ പോയി. അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട നിമിഷം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു വന്നു. വീണ്ടും അതേ അവസ്ഥയിലെത്തിയതുപോലെ അവൾക്ക് തോന്നി. ICUവിൻ്റെ ഓപ്പോസിറ്റാണ് ഓപ്പറേഷൻ തിയേറ്റർ. അവിടെ നിൽക്കുന്നവരെല്ലാം ഓടി കേശവേട്ടൻ്റെ അടുത്തേക്ക് വന്നു. എന്താ കേശവേട്ടാ, അമ്മയ്ക്ക് എന്താണ് പറ്റിയത്? ഞാൻ വളരെ സമാധാനത്തിൽ ആക്സിഡന്റ് പറ്റിയ കാര്യം പറഞ്ഞതാണ്. അപ്പോഴേക്കും വിയർത്തു കുളിച്ച് ശാരദയുടെ ബോധം പോയി. അറ്റാക്കാണെന്ന് തോന്നുന്നു. അതാ അവർ ICUവിലേക്ക് മാറ്റിയത്. ആ അമ്മയ്ക്കും മോനും താൻ മാത്രമേ ഉള്ളൂ എന്ന ചിന്ത അവളെ ധൈര്യവതിയാക്കാൻ അവളുടെ മനസ്സിനെ അവൾ തന്നെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ഇവിടെ ഭയന്നാലോ തളർന്നാലോ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. ഹരിയുടെ അവസ്ഥ കേശവേട്ടൻ പറഞ്ഞതിലും ഭീകരമാണെന്ന് അവിടെ കൂടി നിന്നവരുടെ സംസാരത്തിൽ നിന്നും അവൾ മനസ്സിലാക്കി. കേശവേട്ടനും വേറൊരാളും ഐസിയുവിനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ ശാരദയെ ഐസിയുവിന് പുറത്തോട്ട് കൊണ്ടുവന്നു. ബ്ലോക്ക് മാറ്റാൻ കുഞ്ഞൊരു ശസ്ത്രക്രിയയ്ക്കായി ശാരദയും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പ്രവേശിപ്പിച്ചു. കേശവേട്ടനാണ് അവളോടത് പറഞ്ഞത്. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിലിൽ എല്ലാം തകർന്നവളെ പോലെ കാൽമുട്ടിൽ മുഖം ചേർത്ത് അവൾ വിങ്ങിക്കരഞ്ഞു. ആ അമ്മയ്ക്കും മകനും ഒരാപത്തും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. അമ്മ അപകടനില തരണം ചെയ്തെന്നുള്ള നല്ല വാർത്ത കേട്ടു. പിന്നെയും ഹരിക്കായുള്ള കാത്തിരിപ്പ് തുടർന്നു. ശാരദയെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഐസിയുവിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവരെ പുറത്തിറക്കിയപ്പോൾ തന്നെ മുഖം മുഴുവൻ അവൾ കണ്ണീർ ചുംബനങ്ങൾ നൽകി. ഹരിയുടെ അവസ്ഥയും സാഹചര്യവും മനസ്സിലാക്കി അവരെ മയക്കി കിടത്തിയിരിക്കുകയാണ്. കേശവേട്ടനും രവിയും അവളുടെ കൂടെ തന്നെ നിന്നു. വിവരം വിളിച്ചറിയിക്കാൻ ഏൽപ്പിച്ച് കുറച്ച് പൈസയും കേശവന്റെ കയ്യിൽ കൊടുത്ത് കർണൻ മുതലാളി പോയി. പിന്നെയും മണിക്കൂറുകൾ കടന്നുപോയി. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർമാർ ഇറങ്ങി വന്നു. അവർ അവരുടെ പാതി ചെയ്തിട്ടുണ്ട്, ഇനി ബാക്കി ദൈവത്തിന്റെ കൈകളിലെന്ന് പറഞ്ഞ് ഡോക്ടർമാർ പോയി. രാവിലെ വരെ നിന്നിട്ട് മുതലാളി കൊടുത്ത പൈസ അമ്മുവിനെ ഏൽപ്പിച്ച് കേശവേട്ടനും പോയി. വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രവിയും പോയി. ആശുപത്രി വരാന്തയിൽ ഹരിക്കും അമ്മയ്ക്കും വേണ്ടി അവൾ മാത്രം തനിച്ചായി. തോൽക്കാൻ മനസ്സിലെന്ന പോലെ അവളുടെ കണ്ണുനീർ വറ്റി. വാർഡിൽ കിടക്കുന്ന ആളുകൾ ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കിയും സമാധാനിപ്പിച്ചും പോയി. പിന്നെയും മണിക്കൂറുകൾ കടന്നുപോയി. രവി പോയി സുമചേച്ചിയെ കൂട്ടി വന്നു. ചേച്ചി, അമ്മു ചേച്ചി. രവിയുടെ വിളി കേട്ടപ്പോൾ നിർജീവമായ കണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രണ്ടുപേരും ഇങ്ങനെ കിടക്കുമ്പോൾ ചേച്ചിക്ക് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അമ്മയുടെ കാര്യം നോക്കാൻ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നതാണ് സുമചേച്ചിയെ. പൈസ കൊടുത്താൽ എല്ലായിടവും പോയി നിന്ന് ഇതുപോലെ നോക്കുന്നതാണ് ചേച്ചിയുടെ ജോലി. ഇവിടുത്തെ അവസ്ഥ പറഞ്ഞപ്പോൾ വേറൊരിടത്തെ ജോലി കളഞ്ഞിട്ടാണ് ചേച്ചി വന്നത്. രവി ചെയ്തത് വലിയൊരു ഉപകാരമാണ്. ആ ചേച്ചിക്ക് എത്ര രൂപയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊടുത്തോളാം. എൻ്റെ കയ്യിൽ പൈസ ആയിട്ടൊന്നുമില്ല ചേച്ചി തരാൻ. ഹരിയേട്ടന് വേണ്ടി ആളായിട്ട് എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് ഞാൻ സഹായിക്കാം. ഇത് പറയാനുള്ള മനസ്സ് രവി കാണിച്ചല്ലോ, അത് മതി. ജോലിക്ക് പോകാതെ നിന്നാൽ രവിയുടെ വീടും പട്ടിണിയാകത്തില്ലേ? ഹരിയേട്ടനും ബോധം വീണ് കണ്ടിട്ടേ ഞാൻ ജോലിക്ക് പോകത്തുള്ളൂ. പിന്നെ അവളൊന്നും പറയാൻ പോയില്ല. അവിടെ ഒരാളുടെ സഹായം വേണ്ടി വരുമെന്ന് തോന്നി. ചേച്ചി ഇതുവരെ പല്ലൊന്നും തേച്ചില്ലല്ലോ, പോയി വൃത്തിയായി വാ. അവളുടെ കോലവും അവസ്ഥയും കണ്ട് രവി സങ്കടത്തോടെ പറഞ്ഞു. ഇപ്പോ എനിക്കൊന്നിനും വയ്യ രവി, കുറച്ചുകൂടെ കഴിയട്ടെ. ഒഴിഞ്ഞുകിടക്കുന്ന കസേരയിൽ ചാരി തളർന്നിരുന്നു കൊണ്ടവൾ പറഞ്ഞു. പിന്നെയും മണിക്കൂറുകൾ കടന്നുപോയി. ഹരിയുടെ അവസ്ഥയറിഞ്ഞ് നിറകണ്ണുകളുമായി അവനെ കാണാൻ ഷാരി വന്നു. അവിടെ ഇരിക്കുന്ന അമ്മുവിനെ കണ്ട് അവൾ മറഞ്ഞു നിന്നെങ്കിലും അമ്മു അവളെ കണ്ടിരുന്നു. സുമചേച്ചിയോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഷാരിയെ പോയി കണ്ടു.
അയാൾക്ക് ബോധമില്ലാതെ കിടക്കുകയാണ്. നിങ്ങളുമായിട്ട് ഒരു ബന്ധമുണ്ടെന്ന് ആ അമ്മ അറിഞ്ഞാൽ ഹൃദയം പൊട്ടി മരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടെ നിൽക്കരുത്. ബോധം വീണിട്ട് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നമ്പറിൽ ഞാൻ തന്നെ വിളിച്ചു പറയാം. ഇപ്പോൾ ഇവിടുന്ന് പോകണം. തൊഴുതുകൊണ്ടു പറയുന്നവളെ നോക്കി മറുപടി പറയാതെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ശാരി തിരിച്ചു നടന്നു. ശാരിയെ പറഞ്ഞു വിട്ടിട്ട് ഒന്നും അറിയാത്തതുപോലെ അമ്മു അവിടെ വന്നിരുന്നു. പിന്നെയും സമയം കടന്നുപോയി. അമ്മയെ പോയി കണ്ട് ഹരിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു സുഖമായിരിക്കുന്നെന്ന് പറഞ്ഞു ബോധിപ്പിച്ചു. അമ്മയിവിടെ കിടക്കുന്നത് കൊണ്ടാണ് കാണാൻ പറ്റാതെന്ന് പറഞ്ഞു. ഹരിയെ അവൾ കണ്ട് സംസാരിച്ചെന്നും പറഞ്ഞു. അവൾ അത്ര ഉറപ്പോടെ ലാഘവത്തോടെ പറഞ്ഞതുകൊണ്ട് തന്നെ അമ്മ അതെല്ലാം വിശ്വസിച്ചു. നാളെ മുതൽ വെളുപ്പിനെ 5 മണിക്ക് ICUവിൽ കിടക്കുന്ന പേഷ്യൻസിനെ വൃത്തിയാക്കണമെന്ന് നേഴ്സ് പറഞ്ഞു. ഈ അവസ്ഥയായതുകൊണ്ടാണ് ഇന്ന് വിളിക്കാത്തതെന്നും പറഞ്ഞു. നാളെ മുതൽ എല്ലാം ചെയ്തോളാമെന്ന് സമ്മതിച്ചവൾ പുറത്തിറങ്ങി. പിന്നെയും ഹരിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടർന്നു. അമ്മയോട് പറഞ്ഞതെല്ലാം സുമയെയും പറഞ്ഞ് മനസ്സിലാക്കി. ബാത്റൂമിൽ പോയി പല്ല് തേച്ച് മുഖവും കഴുകി ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് ആ വെള്ളത്തിൽ ആ ദിവസം മുഴുവൻ അവൾ കഴിച്ചുകൂട്ടി. രണ്ടുപേരും നിർബന്ധിച്ചിട്ടും അമ്മു ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. അനന്തു വന്നതുകൊണ്ടാണ് ഹരി ഈ അവസ്ഥയിലായതെന്ന് അവളുടെ ഉപബോധ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരുന്നു. അനന്തു വന്നിട്ട് പോയതിനു ശേഷമുള്ള ഹരിയുടെ മാറ്റം അവൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നെയും ഒരു ദിവസം കൂടി കടന്നുപോയി. സുമയെ കൊണ്ടൊന്നും ചെയ്യിക്കാതെ അമ്മയുടെ കാര്യങ്ങളെല്ലാം അവൾ തന്നെ ചെയ്തു. 3 ദിവസമായിട്ടും ബോധം തെളിയാത്തതുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിന്റെ ICUവിൽ നിന്ന് ഹരിയെ NICUവിലേക്ക് മാറ്റി. അവളുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം ശാരദയെ ICUവിൽ തന്നെ കിടത്തി. അവൾക്കൊരു തുണയായി സുമച്ചേച്ചി കൂടെ നിന്നു. രവിയെ ജോലിക്ക് പോകാനവൾ പറഞ്ഞു വിട്ടു. പിന്നെയും ആ ദിവസം കൂടി കടന്നുപോയി. വെളുപ്പിന് 5 മണിക്ക് പേഷ്യന്റിനെ വൃത്തിയാക്കാനായി വരണമെന്ന് നേഴ്സ് പറഞ്ഞ കാരണം അമ്മു ധർമ്മസങ്കടത്തിലായിരുന്നു. സുമച്ചേച്ചി അവരെ വൃത്തിയാക്കാൻ പോണം. മോളെ, ശാരദേച്ചിയെ ഞാൻ വൃത്തിയാക്കാം. ഹരിയെ മോള് തന്നെ പോയി വൃത്തിയാക്കണം. മോള് അവനെ കല്യാണം കഴിക്കാൻ പോകുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എന്റെ ഭർത്താവ് അറിഞ്ഞാൽ എന്റെ ബന്ധം ഒഴിഞ്ഞു കളയും. സുമയുടെ ആവലാതി കേട്ടതും അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. സുമച്ചേച്ചി ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. ചേച്ചി അമ്മയെ നോക്കിയാൽ മതി. എന്നെ ചോദിച്ചാൽ ഞാൻ അവിടെയാണെന്നോ കാര്യം പറഞ്ഞാൽ മതി. പിറ്റേന്ന് വെളുപ്പിനെ 5 മണിക്ക് ഹരിയെ വൃത്തിയാക്കാനായി ഇടറുന്ന മനസ്സോടെ ഉഴറുന്ന കാലടികളോടെ അവൾ ICUവിലേക്ക് കയറി. ഇളം ചൂടുവെള്ളത്തിൽ നനഞ്ഞ തുണി കൊണ്ട് തലയും മുഖവും മുറിവിന്റെ മേലോട്ടുള്ള എല്ലാ ഭാഗവും തുടച്ചു. എല്ലാവരുടെയും അടുത്ത് 2 പേരെങ്കിലും ഉണ്ടായിരുന്നു വൃത്തിയാക്കാൻ. അവൾക്ക് അവനെ ഒറ്റയ്ക്ക് തുടയ്ക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവിടെയിരുന്ന ഒരു നേഴ്സ് സഹായിക്കാൻ വന്നു. തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറിയൊരു കുട്ടി. ഹരിയുടെ രഹസ്യഭാഗങ്ങൾ തുടയ്ക്കാനും ഡയപ്പർ മാറ്റാനും അവൾക്ക് വളരെ വിമ്മിഷ്ടമായിരുന്നു. പക്ഷേ ആ നേഴ്സ് വളരെ കൂളായി അതൊക്കെ മാറ്റി അവളെ സഹായിച്ചു കൊടുത്തു.
തന്നെപ്പോലുള്ള വിഷമമൊന്നും ആ കുട്ടിയിൽ കണ്ടില്ല. അവർക്ക് ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഒരുപോലെ തന്നെയാണെന്ന് തോന്നി. ആ കുട്ടിയുടെ ആ പെരുമാറ്റത്തിൽ നിന്നും അമ്മുവിൻ്റെ മനസ്സിലെ ആശങ്കകളും ജാള്യതകളും മാറി. അമ്മയെ ആദ്യമായിട്ട് വൃത്തിയാക്കിയപ്പോഴും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കായിരുന്നു കൂടുതൽ നാണം. ദിവസങ്ങൾ കടന്നുപോയി. 7 ദിവസങ്ങൾക്ക് ശേഷം ഹരിക്ക് ബോധം തെളിഞ്ഞു. രാവിലെ 10 മണി കഴിഞ്ഞാണ് ഹരിക്ക് ബോധം തെളിഞ്ഞത്. ബോധം തെളിഞ്ഞതറിഞ്ഞ് എല്ലാവരും കാണാൻ വന്നിരുന്നു. ഹരിയെ കാണുമ്പോൾ കരയരുതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അമ്മയെ കൊണ്ടുവന്ന് കാണിച്ചു. എത്ര കരയരുതെന്ന് പറഞ്ഞിട്ടും അവനെ കണ്ടപ്പോൾ അവർക്ക് കരച്ചിലടക്കാൻ പറ്റിയില്ല. എനിക്കൊന്നും പറ്റിയില്ലല്ലോ, അമ്മ കരയാതിരിക്കെ, അമ്മയ്ക്കും വയ്യാതിരിക്കുകയല്ലേ, അവിടെ പോയി കിടക്ക്, ഹരി സ്നേഹത്തോടെ അമ്മയോട് പറഞ്ഞു. അമ്മയുടെ വീൽചെയറുമായി സുമച്ചേച്ചി പുറത്തേക്കിറങ്ങി. ശാരദയെ ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി. നാളെ ഡിസ്ചാർജ് ചെയ്യാം, ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഹരിക്ക് ബോധം തെളിഞ്ഞിട്ട് ഇതുവരെ അവൾ കാണാൻ കയറിയില്ല. ഹരിയെ നോക്കാനായി ഇടയ്ക്ക് രവിയാണ് കയറുന്നത്. വീടിനകത്ത് ആധുനിക സൗകര്യമുള്ള ബാത്റൂം കെട്ടണമെന്നും അതിനായി ഹരിയുടെ റൂം വൃത്തിയാക്കണമെന്നും രവിയെ പറഞ്ഞേൽപ്പിച്ചു. അതിനുള്ള പൈസ അമ്മയുടെ കയ്യിൽ കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അച്ഛനും അമ്മയും അവൾക്കായി കരുതിയ കാശ് അവളെ സ്നേഹിച്ച അമ്മയ്ക്ക് വേണ്ടിയും മരിക്കാൻ പോയപ്പോൾ ജീവൻ തിരിച്ചു പിടിച്ച ഹരിക്ക് വേണ്ടിയും ചെലവാക്കാൻ അവൾ തീരുമാനിച്ചിരുന്നു. അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയാണ് അകത്ത് ബാത്റൂം കെട്ടാൻ പറഞ്ഞത്. സുമച്ചേച്ചിക്ക് ആശുപത്രിയിൽ നിന്ന് കാശ് കൊടുത്തിട്ട് നാളെ മുതൽ അമ്മയെ വീട്ടിൽ നിന്ന് നോക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇത്രയും ദിവസത്തെ അവളുടെ അവസ്ഥയെല്ലാം സുമ ശാരദയ്ക്ക് വിശദീകരിച്ചു കൊടുത്തു. അവളെ ഹരിക്ക് കിട്ടിയത് മുജ്ജന്മ പുണ്യമാണെന്ന് ശാരദ പറഞ്ഞു. രാത്രിയായപ്പോൾ യാത്ര പറഞ്ഞ് രവി പോയി. സുമച്ചേച്ചി ഇന്നു മുതൽ അമ്മയുടെ കൂടെ വാർഡിലാണ് കിടക്കുന്നത്. ICUവിൻ്റെ പുറത്തിന്ന് അമ്മു തനിച്ചായി. സുമച്ചേച്ചി അടുത്തുള്ളത് വല്ലാത്തൊരു ധൈര്യമായിരുന്നു എന്ന് അവൾക്ക് തോന്നി. ബോധം വീണ ഹരിയെ ഫേസ് ചെയ്യേണ്ട കാര്യം ആലോചിച്ചപ്പോൾ അവൾക്ക് വല്ലായ്മ തോന്നി. ഇതുവരെ ഫോണിൻ്റെ കാര്യമൊക്കെ അവൾ മറന്നുപോയിരുന്നു. ഇപ്പോഴാണ് അതൊന്ന് നോക്കാൻ അവൾക്ക് തോന്നിയത്. അനന്തുവിൻ്റെ ഒരുപാട് മെസ്സേജുകൾ കിടക്കുന്നത് കണ്ടു. അവന് മറുപടി കൊടുക്കണമെന്ന് തീരുമാനിച്ചു. അവളുടെ അമ്മയും അച്ഛനും മരിച്ചത് മുതൽ ഇതുവരെയുള്ള ജീവിതം അവന് വോയിസ് അയച്ചു. അതിൽ ശാരിയുടെ കാര്യവും ഹരിയോട് തോന്നിയ പ്രണയവും മറച്ചുവെച്ചു. ഈ അവസ്ഥയിലായതുകൊണ്ട് ഇത്രയും ദിവസം പറയാൻ താമസിച്ചതാണെന്നും പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞ് മറുപടിയൊന്നും പറയാതെ അവൻ പോയി. അവളും അവൻ്റെ മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ കിടന്നവൾ ഉറങ്ങിപ്പോയി. ഹരിയെ വൃത്തിയാക്കാൻ സമയമായപ്പോഴാണ് ഉണർന്നത്. ദിവസവും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് വൃത്തിയാക്കാൻ അവൾ പ്രാപ്തയായിരുന്നു. ചൂടുവെള്ളവും തുണിയുമായി ചെന്നപ്പോൾ കണ്ണു തുറന്നു കിടക്കുന്ന ഹരിയെയാണ് കണ്ടത്. ബോധം വീണിട്ടും അവളൊന്ന് കാണാൻ വരാത്ത സങ്കടത്തിൽ കിടക്കുകയായിരുന്നു അവൻ. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ തിളങ്ങിയതുപോലെ തോന്നി. അവനോട് ഒന്നും മിണ്ടാതെ വൃത്തിയാക്കാൻ തുടങ്ങി. വേദനയെടുക്കുന്നുണ്ടെങ്കിലും നിശബ്ദനായി കിടന്നു. കൈലി മാറ്റി ഡയപ്പർ മാറ്റാൻ പോയപ്പോൾ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, വേണ്ട അമ്മു, നീയത് ചെയ്യണ്ട.
ഇത്രയും ദിവസം ഞാൻ തന്നെയാണിത് ചെയ്തത്. ഞാൻ കാണാത്തതായി ഈ ബോഡിയിൽ ഇനിയൊന്നുമില്ല. അതല്ല, ശാരിയെ വിളിക്കണമെങ്കിൽ വിളിക്കാം. അവൻ കയ്യിലെ പിടിവിട്ട് മിണ്ടാതെ കിടന്നു. അവളെക്കൊണ്ട് അതൊക്കെ ചെയ്യിക്കുന്നതിന്റെ സങ്കടം തോന്നിയെങ്കിലും ഒന്നും മിണ്ടാൻ കഴിയാതെ അവൻ കണ്ണടച്ച് കിടന്നു. അവൾ പ്രത്യേകിച്ച് ഭാവഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാം ചെയ്തിട്ട് പോയി. അവൾ അടുത്തു നിന്നും പോകാതിരുന്നുവെങ്കിൽ എന്ന് അവൻ ആത്മാർത്ഥമായി ആശിച്ചു.